അൻസഫ് എന്ന ഷഹബാസിൻ്റെ പ്രിയ കൂട്ടുകാരൻ പാടിയ പാട്ട് നമ്മുടെയൊക്കെ കണ്ണുകൾ നനച്ചതാണ്. അൻസഫും ഷഹബാസും ഒരുമിച്ചിരിക്കുന്ന വേളയിലൊക്കെ ചിലപ്പോഴൊക്കെ ഷഹബാസ് പറയും, നീ എനിക്കൊരു പാട്ട് പാടിക്കൊണ്ട. അപ്പോഴൊക്കെ അൻസഫ് അവന് പാട്ട് പാടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇനി അൻസഫിൻ്റെ പാട്ട് കേൾക്കാൻ ഷഹബാസില്ല. ആ വേദനയിൽ പാടിയ പാട്ടാണ് നമ്മളെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഹൃദയം പൊട്ടുന്ന വേദനയോട് തന്നെ ആ പാട്ട് നമ്മൾ നെഞ്ചിലേറ്റി. ഷഹബാസെ മോനെ, നിന്നെയോർത്ത് വേദനിക്കാത്ത മലയാളികളില്ല. നിങ്ങളെല്ലാവരും കേട്ടുകാണും ആ song. എങ്കിലും ഞാൻ ആ song ഒന്നുകൂടി ഇവിടെ കേൾപ്പിക്കുകയാണ്.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ഷഹബാസെ, നിന്നെക്കുറിച്ച് വേദനയോടെ പാടിയ പാട്ട് കേൾക്കാൻ നീ ഇന്നില്ല. പക്ഷേ നിന്നെ സ്നേഹിക്കാൻ ഇന്ന് ഒരുപാട് പേരുണ്ട്. അതും കാണാൻ നീ ഇന്നില്ല. നിന്റെ കുഞ്ഞു മനസ്സിൽ നിന്റെ ചോരത്തിളപ്പിൽ തോന്നിയ ഒരു വികാരം നിന്നെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചു. നിന്റെ ഈ വിയോഗം സഹിക്കാൻ നിന്റെ സുഹൃത്തുക്കൾക്കും നിന്റെ ബന്ധുക്കൾക്കും നിന്റെ വീട്ടുകാർക്കുമൊന്നും ഇന്നുമായിട്ടില്ല. ഇനി ആ വേദനയിൽ നിന്ന് എന്ന് കരകയറുമെന്ന് പറയാനും പറ്റില്ല. നീ ഒരു നോവായി മലയാളികളുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. നിനക്ക് നീതി കിട്ടണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഈ നോമ്പുകാലം ഷഹബാസിനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അവന് നീതി കിട്ടണം. ഇനിയൊരു ഷഹബാസും ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ കുട്ടികളിൽ ആക്രമണ സ്വഭാവം വളർത്താൻ പാടില്ല. അതിന് തെറ്റ് ചെയ്തവരെ ശിക്ഷിച്ചേ മതിയാവൂ. ഷഹബാസിൻ്റെ ഒരു പ്രൊവോക്കിംഗ് വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. അതിനെ ചൊല്ലി നിരവധി ആൾക്കാർ കമൻറ്റും രേഖപ്പെടുത്തി. അതിൽ കുറച്ചെങ്കിലും പേർ ഷഹബാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് കേട്ടു. അവൻ പ്രവോക്ക് ചെയ്തതുകൊണ്ടല്ലേ മരണശിക്ഷ കിട്ടിയത്? കടന്നൽക്കൂട്ടിൽ പോയി കല്ലെറിഞ്ഞിട്ട് കുത്തുകിട്ടാതിരിക്കുമോ? അവരെ പ്രകോപിപ്പിച്ച് വാശി പിടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. എന്നിട്ട് അവരോട് അടിയും കിട്ടി മരണവും സംഭവിച്ചു.
എന്നിട്ടും ഷഹബാസിനെ ന്യായീകരിക്കുന്നതിൽ തെറ്റല്ലേ? ഇങ്ങനെയൊക്കെ സംസാരിച്ചവരുണ്ട്. നമ്മളെല്ലാവരും ഷഹബാസിൻ്റെ വോയിസ് ക്ലിപ്പ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അവനോട് സംസാരിച്ചിട്ടുള്ള അവൻ്റെ ഓപ്പോസിറ്റ് ടീമിലുള്ള മറ്റുള്ളവരുടെ വോയിസ് ക്ലിപ്പൊന്നും നമ്മൾ കേട്ടിട്ടില്ല. 15 വയസ്സായ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിമ്പ് പറയുന്നതിലപ്പുറം അതിലെന്താണുള്ളത്? കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നതും അതേപോലെ അടിപിടി കൂടുന്നതൊക്കെ സാധാരണയാണ്. അതൊരാളുടെ ജീവൻ എടുക്കാൻ തക്ക ആയുധങ്ങളൊക്കെ ആയിട്ട് വന്ന് ആ കുട്ടിയെ മരണം വരിക്കുന്നത് വരെ മരണത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ തല്ലിച്ചതിക്കുന്നതിന് അതിനെ നമ്മൾക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? അതിന് നിങ്ങൾ എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? ഷഹബാസും ഷഹബാസിൻ്റെ കൂട്ടുകാരും തല്ലാൻ പോയത് ആയുധങ്ങളുമായിട്ടാണോ? അല്ലല്ലോ. സാധാരണ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന അടിപിടിക്ക് മാത്രമാണ് പോയത്. അതിൽ ചെറിയ ചെറിയ പോറലുകളൊക്കെ ഏൽക്കുള്ളൂ. പക്ഷെ korangad ഉള്ള കുട്ടികൾ കൊണ്ടുവന്നത് മാരകായുധങ്ങളാണ്. അതായത് ഒരാൾക്ക് മരണം വരിക്കാൻ സാധ്യതയുള്ള ആയുധങ്ങളുമായിട്ടാണ് വന്നത്. അതിനെയാണ് നിങ്ങളെല്ലാവരും ന്യായീകരിച്ചത്. നിങ്ങളെല്ലാവരും എന്ന് പറയില്ല, ചിലർ, നിങ്ങളിൽ ചിലർ. അതിപ്പോൾ എന്തൊക്കെ തന്നെ സംഭവങ്ങളുണ്ടാവും, നിങ്ങളെപ്പോലെയുള്ള ചിലരുണ്ടാവും. പക്ഷെ എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കുട്ടികൾ നമ്മുടെ സമൂഹത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. ഇത്ര ചെറുപ്രായത്തിലെ തന്നെ ഇവർ വില്ലന്മാരായിട്ടും കൊലവിളികൾ നടത്തി കൊലയാളികളാവേണ്ട ആൾക്കാരല്ല. തെറ്റ് ചെയ്താൽ അവർക്ക് വേണ്ട ശിക്ഷ കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ കടമയാണ്. ഇപ്പോൾ നടക്കുന്ന ഓരോ സംഭവങ്ങളും വീക്ഷിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കിത് പാഠമാവണം, അല്ലാതെ ഇതൊരു തണലാവരുത്. നമ്മുടെ കേരളത്തിലെ നിയമവ്യവസ്ഥിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ കുട്ടികൾ തന്നെ സംസാരിച്ച വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതാണ്. അതിലിവർ പ്രത്യേകമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കൂട്ടത്തല്ലായാൽ കേസുണ്ടാവില്ല എന്ന്. മാത്രവുമല്ല, അവർ കുട്ടികളായതുകൊണ്ടും ഈ പ്രവോക്കിംഗ് വോയിസ് ക്ലിപ്പ് അവരുടെ കയ്യിലുള്ളത് കൊണ്ടും അവർക്ക് ശിക്ഷ കിട്ടാൻ സാധ്യത കുറവാണ് എന്ന്. അതെ, ഈ ശിക്ഷ ഉണ്ടാവില്ല എന്ന ധാരണ കൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾ ഇത്തരം പ്രവർത്തികൾ ചെയ്തത്. അതല്ല, ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യത്തിൽ തക്കതായ ശിക്ഷ കിട്ടും എന്നുണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടികൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അതാണ് ഇത്തരം comment ഇടുന്നവർ മനസ്സിലാക്കേണ്ടത്. നമുക്കുമുണ്ട് കുട്ടികൾ.